അപ്പോൾ ഇതാണ് വടക്കുംചേരി തിയേറ്റർ കേട്ടോ. രണ്ട് തിയേറ്ററാണ്. ഇവിടെ മമ്മൂട്ടിയുടെ ഫ്ലക്സ് കൊണ്ട് അടിപൊളിയായിട്ട് ഫ്ലക്സുകൾ വെച്ചിട്ടുള്ള ഒരു തിയേറ്ററും കൂടിയാണ് കേട്ടോ. ശരിക്കും റെക്കോർഡൊക്കെ കിട്ടുമെന്ന് പറയില്ലേ വടക്കഞ്ചേരി. നമസ്കാരം, ഇപ്പോൾ നിൽക്കുന്നത് വടക്കഞ്ചേരി ജയഭാരത് എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ. അപ്പോൾ നമ്മൾ ടർബോ സിനിമ ഇറങ്ങിയപ്പോൾ തൊട്ടിട്ട് തിയേറ്റർ വിസിറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമാ തിയേറ്ററിൽ നമ്മൾ ആദ്യം ഇവിടെ നിന്നാണ് നമ്മൾ ടർബോ സിനിമാ തിയേറ്റർ വിസിറ്റുകൾ നമ്മൾ ആരംഭിച്ചത്. ഇപ്പോൾ സിനിമ നാൽപ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അഞ്ചാം വാരത്തിലേക്ക് ഈ ഒരു സിനിമ കടക്കുമ്പോഴും ഇപ്പോഴും നൂറിലധികം സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ട്. അപ്പോൾ മമ്മൂട്ടിയുടെ ഈ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഒരുപാട് ഡിഗ്രേഡുകൾ, നെഗറ്റീവുകൾ, ഒരുപാട് മോശമായ അഭിപ്രായങ്ങളും ഈ സിനിമയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവർക്കുള്ള ഉത്തരം, സിനിമ ഇപ്പോഴും തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സിനിമാ തിയേറ്ററിൽ ഇപ്പോഴും രണ്ട് ഷോകൾ കളിക്കുന്നുണ്ട്, കാലത്ത് പതിനൊന്ന് മണിക്കും വൈകിട്ട് ഒമ്പത് മണിക്കും. അപ്പോൾ നമ്മളിപ്പോൾ തിയേറ്ററിൽ നിന്നിട്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നൂറ് കോടി ക്ലബ്ബ് എന്നുള്ള ഒരു ഇതിലേക്കാണ് ഇപ്പോൾ നമ്മൾ കാത്ത് ഇരിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന ഈ ഒരു സിനിമ നിർമ്മിച്ച മമ്മൂട്ടി കമ്പനി എഴുപത് കോടിയുടെ ആ ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് കുറച്ച് നാൾ മുന്നേ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പുതിയൊരു കളക്ഷൻ റിപ്പോർട്ട് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും നിറഞ്ഞ സാന്നിധ്യത്തിൽ തന്നെയാണ് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മഹാവിജയമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും സിനിമ കാണാത്തവരാണെങ്കിൽ സിനിമ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ മമ്മൂട്ടിയുടെ അടിപൊളി ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് ജയഭാരത് എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമാ തിയേറ്റർ. അതായത് ആദ്യത്തെ വീഡിയോയിൽ നമ്മളിവിടെ വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഈ ഒരു ഫ്ലക്സ് അവർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു വലിയൊരു കട്ടൗട്ടറാണ് കേട്ടോ, വലിയൊരു അടിപൊളി ബോർഡാണ്. ഈ തിയേറ്ററിൻ്റെ ഉയരത്തിൽ തന്നെയാണ് കേട്ടോ, അടിപൊളി ഒരു ബോർഡാണ്. അപ്പോൾ അത് നമുക്ക് അന്ന് കാണിക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് ഫ്ലക്സുകൾ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഏരിയയുള്ള തിയേറ്ററാണ് കേട്ടോ ടർബോ. അപ്പോൾ രണ്ട് ഷോകൾ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ തിയേറ്ററുകളാണ്, അടിപൊളി തിയേറ്ററാണ് കേട്ടോ. ഫ്ലക്സുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരപ്പം ഫ്ലക്സുകളുണ്ട് ഇവിടെ. വടക്കഞ്ചേരി ജയഭാരത് മമ്മൂട്ടിയുടെ സിനിമകളൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഫ്ലക്സിൻ്റെ കളികളാണ്. ഈ സിനിമാ തിയേറ്ററിലൊക്കെ വന്ന് സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ടർബോ സിനിമയുടെ ഇതാണ് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുള്ള ടിക്കറ്റിന് രണ്ട് സ്ക്രീനൊക്കെ ഉണ്ട്. ടർബോ സിനിമ താ പതിനൊന്ന് മുപ്പത് എ എം ഒമ്പത് നാൽപ്പത്തഞ്ച് പി എമ്മിന് നാൽപ്പതാം ദിവസത്തിലേക്ക് ടർബോ. പിന്നെ തലവൻ ഗറൊക്കെ കളിക്കുന്നുണ്ട്. നമ്മുടെ തിയേറ്റർ വിസിറ്റുകൾ ഇനിയും ആരംഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.